സോപ്പ് അപ്പ സോപ്പ്, ചീപ്പ് അപ്പ ചീപ്പ്, ചെരുപ്പ് അപ്പ ചെരുപ്പ്. നിന്റെ കാര്യങ്ങൾ നീ എടുക്കടാ എന്ന് പറയാൻ പഠിപ്പിക്കണം. ഞങ്ങളുടെ വീട്ടിലൊക്കെ തുണികളൊക്കെ കഴുകിയിട്ട് ഉണങ്ങിയാൽ ഒരാൾ തന്നെ തുണികൾ മൊത്തം എടുത്തുകൊണ്ട് വന്നിട്ട് ഓരോരുത്തരുടെയും ഡിവൈഡ് ചെയ്തിട്ടിട്ട് മടക്കി അവനവൻ്റെ കബോർഡുകളിൽ എടുത്തുകൊണ്ട് വെച്ചോളാൻ പറയും. ചിലപ്പോൾ അവർ തന്നെ വെക്കും. വീടുകളിൽ നിന്ന് പഠിക്കേണ്ട ചില പാഠങ്ങളുണ്ട് കുട്ടികൾ. കൊട്ടാരക്കരയിലെ പതിനാറുകാരിയോട് പൂരത്തെറി വിളിച്ച് പൊട്ടുതൊടരുത്, അമ്പലത്തിൽ പോകരുത്, അച്ഛനോട് അടുത്തിടപഴകരുത്, മാമനോട് കൂടുതൽ സംസാരിക്കരുത്, ആറു മണി കഴിഞ്ഞാൽ വീടിന് പുറത്തിറങ്ങരുത്. ആ പെൺകുട്ടി ഭാര്യയായിട്ടില്ല, കെട്ടാമെന്ന് സമ്മതിച്ചിട്ടില്ല, മതം മാറി നിന്നോടൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടില്ല. മൂന്നേ മൂന്ന് മാസത്തെ പ്രണയക്കെണിയിൽ ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ടിട്ട് ഇവൻ ഈ രൂപത്തിലൊക്കെ ആയപ്പോൾ ആ പെൺകുട്ടി ഏതോ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു, ഇവന്റെ കൂടെ ഒരു ജീവിതകാലം മുഴുവനും ജീവിച്ചാൽ എന്താകും എൻ്റെ അവസ്ഥ. വീട്ടിൽ പറയരുത്, അതവന് നിർബന്ധമായിരുന്നു. ഒരു കാരണവശാലും നിന്റെ വീട്ടുകാർ ഈ പ്രണയം അറിയരുത്. പല സന്ദർഭങ്ങളിലും ആ പെൺകുട്ടി ചോദിച്ചു, ഞാനിത് വീട്ടിൽ പറയട്ടെ, ഞാനിത് വീട്ടിൽ പറയട്ടെ? ഏയ് പാടില്ല. അത് കേട്ട മാത്രയിൽ തന്നെ ഈ പെൺകുട്ടിയും സമ്മതിച്ചു, ശരിയെന്നാ പറയണ്ട. പ്രണയക്കെണിയിൽ അകപ്പെടുത്തിയാൽ ആദ്യം ഇവന്മാര് ചെയ്യുന്ന എന്താ? വീട്ടുകാരിതറിയരുത്. കോച്ചിങ്ങാ. വീട്ടുകാരറിഞ്ഞാൽ ആദ്യമേ തന്നെ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി പോകത്തില്ലേ? പിന്നെ മതം മാറണം എന്നാലേ ഞാൻ നിന്നെ കെട്ടു. പിന്നീട് പറയാൻ പറ്റില്ല, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിരുന്നില്ലേ മതം മാറണോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ, ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞൊന്നുമല്ലല്ലോ. വീട്ടുകാരെ അറിയിക്കാതെ ക്ലാസ് കട്ട് ചെയ്ത്, കോളേജ് കട്ട് ചെയ്ത്, വീട്ടിൽ നിന്നും സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞിറങ്ങി അങ്ങനെ ഇവനോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും വീഡിയോ കോളുകൾ ചെയ്യാനും അങ്ങനെയൊക്കെ. പിന്നെ കല്യാണശേഷം എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്? നൂറ് ശതമാനം ഈ പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങോട്ട് മാറ്റും. ഒരു രൂപത്തിലും സ്വന്തം വീട്ടുകാരോട് ഈ വിഷയങ്ങൾ തുറന്നു പറയാതിരിക്കാൻ എങ്ങനെയൊക്കെ സ്വന്തം വീട്ടുകാരെ വെറുപ്പിക്കാമോ അതെല്ലാം ചെയ്യും. കാരണം അവരാണല്ലോ ഈ പെൺകുട്ടിക്കു വേണ്ടി സംസാരിക്കേണ്ടവർ, ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവർ. അതുകൊണ്ട് ആദ്യം അവരെ അകറ്റും. ഇതിവരുടെ ഇന്നും ഇന്നലെയും തുടങ്ങിയ രീതിയൊന്നുമല്ല. ഇവർക്കൊരു വലിയ ദൗത്യമില്ലേ? വലിയ ഒരു ദൗത്യം, ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റണ്ടേ ഇന്ത്യയെ. അങ്ങനെ ഒരുപാട് ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവന്ന ഒരു രീതി ഉണ്ടല്ലോ.
മസിൽ പിടിക്കാതെ പറയാൻ എനിക്ക് എന്റെ ശൈലിയെ പറ്റുള്ളൂ. അമീൻ കുഞ്ഞെ, നിനക്ക് വേണമെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. ഞാൻ മസിൽ പിടിക്കുന്നോ ഇത് പിടിക്കുന്നോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. നിനക്ക് കേൾക്കണമെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ പോയിക്കോ. എനിക്ക് എന്റെ രീതിയിലേ പറയാൻ പറ്റൂ. ഇത് വലിയ ചിരിച്ചേടാ റമീസ് ഉണ്ടല്ലോടാ, മാറ്റവനെ പ്രേമിച്ചു കൊണ്ടുപോയി മുറി അടച്ചിട്ടടാ, എന്നിട്ട് നല്ല നാലെണ്ണം തലയ്ക്ക് കൊടുത്തടാ, അപ്പോഴേ അവള് കയറി അങ്ങോട്ട് തൂങ്ങി. ഇങ്ങനെ പറയണോടാ നിന്നെ രസിപ്പിക്കാൻ? ഉം നിന്റെ പെങ്ങൾ ചത്താലും നീ ഇത് തന്നെ പറയുമോ? നിന്റെ പെങ്ങൾ ഇങ്ങനെ വലയിലകപ്പെട്ട്, നിന്റെ മകളിങ്ങനെ പ്രണയക്കെണിയിലകപ്പെട്ട് കഴുത്തിൽ കുരുക്കിട്ടാലും നീ ഇത് പറയുവോടാ? പറയുന്നവരോട് കുറച്ചുകൂടി രസകരമായിട്ടൊന്ന് പറയൂ, ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്ന് പറയോ? വളരെ ഗൗരവപൂർവം ഈ സമൂഹം ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോ ഏ കൊള്ളാം. വെറും എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശ് എവിടെ നിന്നു? ഇന്ത്യയുടെ ഭാഗമായിരുന്നു. എല്ലാ മനുഷ്യരും ഇടകലർന്ന് ജാതിക്കും മതത്തിനും അതീതമായി മാനവികത ഉൾക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം വിഭജനത്തോടുകൂടി ഇസ്ലാം മതരാജ്യമായി മാറുന്നു. എഴുപത് വർഷം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിമൂന്നിലധികം ശതമാനം ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ മതക്കാരെ ജിഹാദികൾ കൊന്നും നാടുകടത്തിയും ഇല്ലായ്മ ചെയ്തും മതപരിവർത്തനം നടത്തിയുമൊക്കെ ഇന്നവിടെ ഒൻപത് ശതമാനം മാത്രമാക്കി മാറ്റി. ഒമ്പതുണ്ടോ എന്ന് തന്നെ അറിയില്ല. ബംഗ്ലാദേശിലെ പാകിസ്ഥാനിലെ ഒക്കെ ന്യൂനപക്ഷ വിഭാഗങ്ങളായിട്ടുള്ള ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഒക്കെയാണ് നമ്മളെങ്കിൽ നമ്മളവിടെ ജോലിക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ചില ഇവിടുത്തെ പി എസ് സി ഒക്കെ പോലെ ഉണ്ടല്ലോ. എന്താണെന്നറിയാമോ? ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തിക തോട്ടിപ്പണി. അതിന് മേലേക്കുള്ള പോസ്റ്റുകളെല്ലാം മുസ്ലിങ്ങൾക്ക് മാത്രം റിസർവ്ഡ് ആണ്. അങ്ങനെയാണ് ഈ ഇന്ത്യയെയും ഒരു ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാൻ ഇവന്മാര് പാടുപെടുന്നത്. നമ്മുടെ പെൺകുട്ടികൾ ഒരൽപ്പം, അതായത് ആറു വയസ്സ്, ഇസ്ലാമിന്റെ മൂപ്പ് അങ്ങനെയാണല്ലോ, മൂത്ത് കഴിഞ്ഞാൽ ഏത് നിമിഷവും നമ്മുടെ വീടുകളിലേക്ക് നാലോ അഞ്ചോ ജിഹാദികൾ ആയുധവുമായി പ്രത്യക്ഷപ്പെടും. അവളെ കൊണ്ടുപോകാൻ, എതിർത്താൽ നമ്മളെ തീർക്കാൻ. അവരിൽ ഒരാള് അവളെ ബലാത്കാരമായി വിവാഹം വേണമെങ്കിൽ നമ്മുടെ മുമ്പിലിട്ട് തന്നെ ബലാത്സംഗവും ചെയ്യും. ഭോഗിച്ച് മതം മാറ്റി അങ്ങനെ അവളിലൂടെ പുതിയൊരു ജനറേഷനെ ഉണ്ടാക്കി മതം മാറ്റാൻ ശ്രമിക്കുന്നു. പോലീസിൽ പരാതി കൊടുത്താലോ അവജ്ഞയോടുകൂടി തള്ളും. കരഞ്ഞ് ജീവിതം തള്ളി നിൽക്കേണ്ടി വരും. ന്യൂന ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥയായി പറയുന്നത് നമ്മളാണെങ്കിലൊന്ന് ചിന്തിച്ചു നോക്കാനാ. വിവാഹിതയായിട്ടുള്ള മക്കളുടെ അമ്മമാരായിട്ടുള്ള കന്യകമാർ വിവാഹിതരായിട്ടുള്ള മക്കളുടെ അമ്മമാരുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. ഇസ്ലാമിലൊരു നിയമമുണ്ട്. ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചോ, അവർക്ക് വേറെ ഒരു മോളുണ്ടെങ്കിൽ ഇവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് ആ പെണ്ണിനെ ഇവർക്ക് കെട്ടാം. കാരണം അത് വേറൊരു ഭർത്താവിന്റെ മോളാണല്ലോ. പെണ്ണാണോ കാറ്റഗറി, ഏത് നിമിഷവും ഏത് രൂപത്തിലും ആക്രമിക്കപ്പെടാം. പിന്നീട് നമ്മൾ പ്രത്യക്ഷപ്പെടുന്നത് ദൗലത്ത് ദിയ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു വേശ്യാലയത്തിലാണ്. മുസ്ലിം സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്കവിടെ പ്രവേശനം പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ന്യൂനപക്ഷങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്. മുസ്ലിം രാജ്യത്ത് മുസ്ലിം സ്ത്രീക്ക് വേശ്യയാകാൻ പറ്റില്ല, മതപരമായിട്ടത് തെറ്റാ. മറ്റു മതക്കാരുടെ സ്ത്രീകളെ വേശ്യയാക്കി മുസ്ലിം പുരുഷന്മാർക്ക് ഭോഗിക്കാം. ഇന്ന് ജനം ടി വിയിലെ ചർച്ചയ്ക്കിടയിൽ ഒരു ജലീലുണ്ടായിരുന്നു ചർച്ചയ്ക്ക്. അദ്ദേഹം ചോദിച്ചു, ജാമിദ അഫ്ഗാനിലേക്ക് പോയോ? ഒരു ആമിന അഫ്ഗാനിലേക്ക് പോയോ? ഒരു ഫാത്തിമ അഫ്ഗാനിലേക്ക് പോയോ? അത് പോകാൻ പറ്റില്ലല്ലോ, അവിടെ സെക്സ് സ്ലേവ് ആക്കാനല്ലേ കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ അമുസ്ലിങ്ങളെ ഇസ്ലാം മതം സ്വീകരിപ്പിച്ചിട്ട് കൊണ്ടുപോകാനല്ലേ പറ്റൂ. വേണമെങ്കിൽ മുത്തആ വിവാഹത്തിലൂടെ കൊണ്ടുപോകാം. ലളിതമായിട്ടുള്ള ഒരു ചടങ്ങ്, ഒരു പിടി ഗോതമ്പ് പൊടി, അതല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം, അതല്ലെങ്കിൽ ഒരു തോർത്തുമുണ്ട്, അതൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ താൽക്കാലികമായിട്ടൊരു വിവാഹമൊക്കെ സൗകര്യപ്പെടുത്തി കൊടുക്കാം. ഇറാനിൽ സ്ത്രീകളുടെ ഇരുപത് ശതമാനം പേരും വേശ്യകളായി പരിണമിച്ചു കഴിഞ്ഞു, ന്യൂനപക്ഷങ്ങൾ. അവിടെ മറ്റു മതവിഭാഗങ്ങൾ കൂടുതലില്ലാത്തതുകൊണ്ട് താൽക്കാലിക വിവാഹത്തിലൂടെയാണ് മുസ്ലിം സ്ത്രീകൾ തന്നെ വേശ്യകളാക്കപ്പെടുന്നത്. ബംഗ്ലാദേശിലും മറ്റ് ഇരകളൊന്നും കൂടുതലില്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് അവരുടെ മാത്രം ശരീരം തിന്ന് മുസ്ലിങ്ങൾ തൃപ്തരാകുവാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരന്തരം നടക്കുന്ന സംഭവങ്ങളാണ്. ഇതൊന്ന് തുറന്നു പറയാൻ, മറ്റുള്ളവരെ ബോധവൽക്കരണം ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ദൗത്യം ഏറ്റെടുക്കുകയല്ലാതെ മറ്റു വഴിയില്ല. ഇത് ബോധവൽക്കരണം ചെയ്യേണ്ടുന്ന സംഗതിയാണ്. ഇതിനെക്കുറിച്ച് മറ്റുള്ളവരെ അറിയുക തന്നെ വേണം. ഇത് തുറന്നു പറയാൻ നമ്മൾക്ക് ധൈര്യമുണ്ടാകണം. എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല? പറ്റണം. ആ കബീറിനെ ഓടിച്ചുവിട്. റെനി, കബീറിന് എന്തോ വേണോന്ന് ചോദ്യര്. ഉമ്മാടെ സാധനമാണെന്ന് തോന്നുന്നു അവന്റെ ലക്ഷ്യം. മുറിയന്റെ നാവിൽ നിന്നൊരിക്കലും നമുക്ക് നല്ലത് കേൾക്കാൻ പറ്റില്ല. ഈ പറയുന്നത് യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊള്ളാൻ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ട. ഇനി ഇവര് തല കൊണ്ടല്ലല്ലോ ചിന്തിക്കുന്നത്, ലിംഗം കൊണ്ടല്ലേ ചിന്തിക്കുന്നത്. ലിംഗ ചിന്തക്കാർ, ലിംഗമതക്കാർ, ഇവരിൽ നിന്ന് നമുക്ക് അധികം ഒന്നും പ്രതീക്ഷിക്കാനില്ല. അത്രേ ഉള്ളൂ.